അയാളോട് പറയേണ്ട കാര്യം എനിക്കില്ല. പറയേണ്ടവർ വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവർ പറയട്ടെ എന്നോട്. ആരിഫിനോട് പറയേണ്ട കാര്യം എനിക്കില്ലേ? ഇയാളെ നിർത്താൻ കൊണ്ട് ഇവിടെ നിർത്തിയാൽ ജനങ്ങൾ പിൻബലം ഇല്ലെന്നും ജനങ്ങളുടെ പുറകിലില്ല എന്നും പാർട്ടി അംഗങ്ങൾ പോലും പുള്ളിക്ക് എതിരാണെന്നും പറഞ്ഞത് ഞാൻ തന്നെയാണ്. പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ടവർ എൻ്റെ വന്ന് ചോദിച്ചപ്പോൾ നിർത്തരുതെന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. നിങ്ങളോടല്ലേ തൻ്റെയായിട്ട് പറഞ്ഞത്, എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് പറയട്ടെ. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട അതും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് എൻ്റെ വന്നത്, ആരിഫല്ല. ആരിഫിനെ നിർത്തണ കൊള്ളാമെന്ന് അയാൾ എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ മറുപടിയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ആരിഫ് എന്നെ എനിക്കിട്ട് പണി തന്ന ആളല്ലേ. കഴിഞ്ഞ പ്രാവശ്യം അയാൾക്ക് കൊണ്ട് മരിച്ചു പണിതല്ലേ ഞാൻ. അയാൾ തോറ്റാൽ ഞാൻ മുട്ടയടിക്കുമെന്ന് പറഞ്ഞാണല്ലേ. അത് കഴിഞ്ഞ് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്താ പറഞ്ഞത്? വെള്ളാപ്പള്ളി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഭൂരിപക്ഷം കുറഞ്ഞതെന്ന്. മതിയെന്ന് മതിയെന്ന് കണ്ട, അത് പറഞ്ഞപ്പോൾ മതിയെന്ന് പറഞ്ഞ് അത് അത്യാവശ്യം വേണ്ട പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നും ഞാൻ ആരുടെ അടിമയല്ല, ഉടമയല്ല. ആരോട് എന്തും പറയാനുള്ള തൻ്റെയോട് ഞാൻ ആരുടെയും പ്രത്യേക ഔദാര്യമോ ആശ്രയിച്ചോ അല്ല. ഒരിക്കലും ഇയാൾ നിൽക്കാൻ പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞു ഞാൻ ഇനി പാർലമെൻറ്റ് ഇലക്ഷൻ ഇല്ലെന്ന് പറഞ്ഞ ആളല്ലേ. ഇയാൾ വേറെ പലയിടത്തും പോയി സമ്മർദ്ദം ചെലുത്തി ആ സ്ഥാനാർത്ഥിന് വേണ്ടുന്നപ്പോൾ ജനങ്ങൾ മനസ്സിൽ കണ്ടേ, ജനങ്ങൾ മനസ്സിലില്ലാതെ പോയപ്പോൾ തോറ്റുപോയി. അതിന് എൻ്റെ തല വെച്ചിട്ട് കാര്യമുണ്ടോ? എന്നാ ഒരു കാര്യം കൂടെ പറയാം, 2 സീറ്റ് നഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞവനാ നേരത്തെ. ഒന്നിവിട, മറ്റൊന്ന് പത്തനംതിട്ട. ഈ പത്തനംതിട്ടയിൽ ഇവിടെയും പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾ തെറ്റിപ്പറ്റിപ്പോയി. ഈ 2 സീറ്റും നഷ്ടപ്പെടുമെന്ന് നേരത്തെ പറഞ്ഞവനാണ് ഞാൻ. പറഞ്ഞവൻ ആരാണെന്നും പറഞ്ഞിട്ടില്ല എന്നാരും പറയട്ടെ, നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അറിയിക്കേണ്ടവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർത്തി, രണ്ടും തോറ്റി.